ആർ സി ബി റോയൽസ് മത്സരം പുരോഗമിക്കുമ്പോൾ sanju Samson നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ രാജസ്ഥാൻ റോയൽസ് മികച്ച റൺ റേറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും സഞ്ജുവിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടത് ഏറെ നിർണായകമായി. സഞ്ജു സാംസന്റെ പുറത്താകൽ ആരാധകരെയും നിരാശയിലാക്കി. പത്തൊമ്പത് പന്തിൽ പതിനഞ്ച് റൺസ് മാത്രം നേടി ഒരു ബൗണ്ടറി മാത്രം അടിച്ചുകൊണ്ടാണ് sanju Samson പുറത്തായത്. അതാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശയിലാക്കിയിരിക്കുന്നത്. ടൂർണമെന്റിൽ ഇതുവരെ ആറ് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ ശോഭിക്കുമെന്ന് പലരും വിചാരിച്ചിരുന്നു. ജയ്പൂരിലെ സ്വന്തം കാണികൾക്ക് മുന്നിൽ ആവേശ ഇന്നിങ്സ് കാഴ്ചവെക്കാമെന്ന സഞ്ജുവിന്റെ മോഹമാണ് ഇപ്പോൾ പാഴായിരിക്കുന്നത് റിപ്പീറ്റ് പാഴായിരിക്കുന്നത്. പത്തൊമ്പത് പന്തുകളാണ് സഞ്ജു എടുത്തത്. പൊതുവെ കാണുന്ന സഞ്ജുവിൽ നിന്നും തികച്ചും വ്യത്യസ്തനായാണെന്ന് കാണപ്പെട്ടത്. അത് തന്നെയാണ് ആരാധകരെ ചെറിയ രീതിയിൽ നിരാശയിലുമാക്കിയിരിക്കുന്നത്. നാൽപ്പത്തിയൊമ്പത് റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടാണ് ജയ്സ്വാളും സഞ്ജു സാംസണും ചേർന്നൊരുക്കിയത്. ജയ്സ്വാളാണ് ആദ്യം നിലയുറപ്പിച്ച് തുടങ്ങിയത്. സഞ്ജു സാംസന് പുറത്താകൽ ആരാധകരെ ശരിക്കും നിരാശയിലാക്കിയിരിക്കുകയാണ്. സഞ്ജുവിന്റെ ഒരു വമ്പൻ ഇന്നിങ്സാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ അതിന്നുണ്ടായില്ല. കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും കാര്യമായ റൺസ് നേടാൻ സഞ്ജു സാംസന് സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നിരാശയിലുമാക്കിയിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദുമായി അറുപത്തിയാറ് റൺസ് നേടി. രണ്ടാം മത്സരത്തിൽ പതിമൂന്ന് റൺസാണ് സഞ്ജു നേടിയത്. ചെന്നൈയുമായി വിജയിച്ച മത്സരത്തിലാകട്ടെ സഞ്ജു നേടിയത് ഇരുപത് റൺസാണ്. പഞ്ചാബ് കിങ്സുമായി പരാജയപ്പെട്ട മത്സരത്തിൽ sanju Samson നേടിയത് മുപ്പത്തിയെട്ട് റൺസായിരുന്നു. ഗുജറാത്തുമായുള്ള മത്സരത്തിൽ സഞ്ജു നേടിയത് നാൽപ്പത്തിയൊന്ന് റൺസും. മികച്ച തുടക്കം ലഭിച്ചിട്ടും വമ്പൻ സ്കോറിലേക്ക് പോകാനാവാതെ സഞ്ജു വിഷമിക്കുകയാണ്. അതാണ് ആരാധകരെ കുറേയും കൂടി സങ്കടത്തിലാക്കിയത്. കൃണാൽ പാണ്ഡ്യയുടെ പന്തിൽ ജിതേഷ് ശർമ്മയുടെ ഒരു മിന്നൽ സ്റ്റമ്പിങ്ങിലാണ് സഞ്ജു പുറത്തായത്. കൃണാലിനെ ഉയർത്തി അടിക്കാനുള്ള സഞ്ജുവിന്റെ ശ്രമമാണ് ഇന്ന് പാളിയത്. അതും ആരാധകരെ മറ്റൊരു തരത്തിൽ നിരാശയിലുമാക്കി.